ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ സർവഭൂമിക്കും മഹാരാജാവാകുന്നു. അവൻ ജാതികളെ നമ്മുടെ കീഴിലും വംശങ്ങളെ നമ്മുടെ കാൽ കീഴിലും ആക്കുന്നു. വചനം പറയുകയാണ്, നമ്മുടെ ദൈവം ഭയങ്കരനാണ്, സകലത്തിൻ്റെയും മുകളിൽ രാജാവാണ് നമ്മുടെ ദൈവം. വചനം എന്തുകൊണ്ട് ഈ ഭാഗം നമ്മെ പറഞ്ഞ് ബലപ്പെടുത്തുന്നു? നമ്മുടെ പിന്നിലൂടെ നമ്മെ തകർക്കാൻ സഞ്ചരിക്കുന്ന, അല്ലെ ലക്ഷ്യമിട്ട് നമ്മുടെ മുൻപോട്ടുള്ള യാത്രയെ തടയുന്ന ഏത് ശക്തിയാകട്ടെ, വചനം പറയുന്നത് ജാതീയ ശക്തിയാകട്ടെ, വംശങ്ങളുടെ ശക്തിയാകട്ടെ, ദേശത്തിൻ്റെ അധിപതിയാകട്ടെ, ദൈവവചനം പറയുകയാണ് അതെല്ലാം നമ്മുടെ കാൽക്കീഴിലാക്കി തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഈ യഹോവ ഭയങ്കരനാണ്. ഇതെപ്പോഴാ സംഭവിക്കുന്നേ? ഇതെങ്ങനെയാ സംഭവിക്കുന്നേ? നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ പറയുന്നു, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. നമ്മൾ പ്രശ്നത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കണം, ആശ്രയം ദൈവത്തിൽ വയ്ക്കണം. എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി വരുമ്പോൾ അയാൾ അങ്ങനെ ചെയ്തു, ഇയാൾ ഇങ്ങനെ ചെയ്തു, പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഭയപ്പെടുന്ന ഒത്തിരി പേരെ കാണാൻ പറ്റും. പ്രിയരെ, വചനം പറയുന്നു എല്ലാം നമ്മുടെ കാൽക്കീഴിലാണ്. ഇസ്രായേൽ ജനത്തിനെ വർഷങ്ങളോളം അടിമത്വത്തിലിട്ടിരുന്ന ഫറവോനും കൂട്ടരും നോക്കിയേ, അവരുടെ കണ്ണും വെട്ടത്ത് അവരുടെ കൺമുന്നിൽ കൊണ്ടുവന്ന് ചെങ്കടലിൽ സകലത്തെയും തകർത്ത് കളഞ്ഞില്ലേ? ഇതാണ് നമ്മുടെ ദൈവം. ഒരു ജാതീയ ശക്തിക്കും ഒരു പൈശാചിക മണ്ഡലത്തിനും ദൈവമക്കളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റത്തില്ല, ഒരു ശക്തിക്ക് നിൽക്കാൻ പറ്റത്തില്ല. നോക്കിയേ, ദാഗോന്റെ ക്ഷേത്രത്തിനകത്ത് പെട്ടകം ഇരുന്നെടുത്ത് ദാഗോന്റെ വിഗ്രഹം ഉടഞ്ഞു പോയില്ലേ? നാല് പീസായില്ലേ? എല്ലാ ശക്തിക്കും മുകളിലാണ് പ്രിയരെ നമ്മുടെ ദൈവം. വചനം നമ്മോട് പറയുന്നു, നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന ഒരു വലിയ ദൈവമാണ് നമ്മുടെ ദൈവം. ഈ ദൈവത്തെക്കുറിച്ച് വചനം പറയുന്നത് അവൻ ഭയങ്കരനാണ്. ലോകത്തിൻ്റെ ജാതീയ മണ്ഡലങ്ങളെ, അല്ലെങ്കിൽ സാത്താന്യ മണ്ഡലങ്ങളെ, ദേശാധിപതിയുടെ മണ്ഡലങ്ങളെ, ഇതൊക്കെ കണ്ട് ഭയപ്പെട്ട് ഭാരപ്പെട്ട് തകർന്നു പോകുമെന്ന് ചിന്തിച്ച് അതിൻ്റെ പിന്നാലെ നടക്കാതെ ദൈവസന്നിധിയിൽ ആത്മാവിലൊന്ന് കുടഞ്ഞെഴുന്നേറ്റ്, കുടഞ്ഞൊന്നെഴുന്നേറ്റ്, ഒരു അഭിഷിക്തനൊന്ന് കുടഞ്ഞാൽ മതി, ഒരു ശക്തിക്ക് നിൽക്കാൻ പറ്റത്തില്ല. എല്ലാം കാൽക്കീഴിലാക്കി തരുന്ന യഹോവയെ മുറുകെ പിടിച്ച്, ആ ഭയങ്കരനായ ദൈവത്തെ മുറുകെ പിടിച്ച് അപ്പൻ്റെ കൂടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.